അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വിശ്വമാനവികതയ്ക്ക് വേദവെളിച്ചം പഴമയിലധിഷ്ഠിതമായ പുതിയ ഒരു പ്രമേയവുമായി മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ 10ാമത് സംസ്ഥാന സമ്മേളനം കാലിക്കറ്റ് എയർപോർട്ടിന് സമീപം karipur വെളിച്ചം നഗറിൽ നടക്കുകയാണ്. ഈ മഹത്തായ സമ്മേളനത്തിലേക്ക് എല്ലാ വിഭാഗം ആളുകളെയും ആദ്യമേ ആദരവോടെ ക്ഷണിക്കുകയാണ്. കേരള muslim നവോത്ഥാന സംരംഭങ്ങൾക്ക് നാന്ദി കുറിച്ച മുജാഹിദ് പ്രസ്ഥാനം അതിൻ്റെ ദഅവാ പ്രവർത്തനങ്ങളുടെ ഏറ്റവും ശ്രദ്ധേയമായിരിക്കുന്ന തലങ്ങളാണ് സംസ്ഥാന സമ്മേളനങ്ങളിലൂടെ ജനങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നത്. മാനവരാശിയുടെ ജീവിത ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കുവാൻ സഹായകമാകുന്ന വേദവെളിച്ചത്തിലേക്ക് മനുഷ്യൻ്റെ മനസ്സ് തിരിച്ചുവിടുക എന്ന ഏറ്റവും വലിയ ദൗത്യമാണ് ഈ പ്രസ്ഥാനം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രബോധന പ്രവർത്തനങ്ങളുടെ വിവിധങ്ങളായിരിക്കുന്ന തലങ്ങളിൽ നിന്നുകൊണ്ട് നാം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാന സമ്മേളനങ്ങൾ വലിയ മാറ്റങ്ങൾ സമൂഹത്തിലുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. 979 മുതൽ 2017 കൂടിയിരിക്കുന്ന കാലയളവിൽ 9 സംസ്ഥാന സമ്മേളനങ്ങളാണ് നടന്നിട്ടുള്ളത്. ഇതിൽ ഓരോ സമ്മേളനങ്ങൾക്കും അതിൻ്റേതായിരിക്കുന്ന വ്യതിരിക്തതയും പ്രത്യേകതയും അതുപോലെ തന്നെ പ്രതിഫലനങ്ങളും ഉണ്ടാക്കുവാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. നമുക്കറിയാം, 987 കുറ്റിപ്പുറത്ത് വെച്ച് നടന്നിരിക്കുന്ന സംസ്ഥാന സമ്മേളനം പ്രബോധന പ്രവർത്തനങ്ങൾ ഏറെ ധന്യമായി നിർവഹിക്കുവാൻ സാധിക്കുകയും ഒട്ടേറെ മനുഷ്യരിലേക്ക് വേദവെളിച്ചത്തിൻ്റെ സന്ദേശമെത്തിക്കുവാൻ സാധിക്കുകയും ചെയ്തിരിക്കുന്ന വളരെ മഹത്തായ ഒരു സംഗമമായിരുന്നു കുറ്റിപ്പുറത്ത് നിളാനദിയുടെ ഓരത്ത് ആ കാലത്ത് നടന്നിട്ടുള്ളത്. 992 ബാബരി മസ്ജിദ് തകർക്കപ്പെടുന്ന പശ്ചാത്തലത്തിൽ അശാന്തിയുടെയും അസ്വസ്ഥതയുടെയും വർഗീയ വിധ്വംസക പ്രവർത്തനങ്ങളുടെയും നെരിപ്പോടിൽ ഇന്ത്യൻ ജനത കഴിഞ്ഞുകൂടുന്ന ആ ഒരു സാഹചര്യത്തിൽ മതം മനുഷ്യ സൗഹാർദ്ദത്തിന് എന്ന മഹത്തായ പ്രമേയം ഉദ്ഘോഷിച്ചുകൊണ്ട് സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും സമഭാവനയുടെയും വലിയ ഒരു അധ്യായം കുറിച്ചുകൊണ്ട് കേരളീയ മുസ്ലിങ്ങൾക്കും അതുപോലെ തന്നെ പൊതുസമൂഹത്തിനും പ്രതീക്ഷ നൽകുന്ന അതോടൊപ്പം അഭിമാനകരമായി മാറിയിരിക്കുന്ന മഹത്തായ ഒരു സമ്മേളനം തന്നെയാണ് 92 ഡിസംബറിൽ പാലക്കാട് വെച്ച് നടന്നിട്ടുള്ളത് എന്ന് നമുക്ക് ഓർത്തെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ വയനാട് പനമരത്ത് വെച്ച് 2008 സംഘടിപ്പിച്ചിട്ടുള്ള മറ്റൊരു വലിയ സമ്മേളനം, ഒരു നാട് മുഴുവനും നെഞ്ചോട് ചേർത്ത് പിടിച്ച ജാതി മത ഭേദമന്യേ മനുഷ്യർ ഒഴുകിയെത്തിയിരിക്കുന്ന ഒരു വലിയ മഹത്തായ സമ്മേളനം. ആ സമ്മേളനത്തിലൂടെ നവോത്ഥാന മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുവാനും അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും ആത്മീയ ചൂഷണങ്ങൾക്കുമെതിരെ ശക്തമായ പ്രചണ്ഡമായ പ്രവർത്തനങ്ങൾ കൊണ്ട് കാര്യങ്ങളെ ധന്യമാക്കിയെടുക്കുവാനും സാധിച്ചു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്കറിയാവുന്ന പോലെ തന്നെ 2014 കോട്ടക്കൽ എടരിക്കോട് വെച്ച് നടന്നിരിക്കുന്ന മറ്റൊരു സമ്മേളനം, ആ സമ്മേളനത്തോടുകൂടി നവോത്ഥാനത്തിൻ്റെ വീണ്ടെടുപ്പ് സാധ്യമാക്കുകയും നവയാഥാസ്ഥികതയെ പടിയടച്ച് പിണ്ടം വെക്കുവാൻ കഴിയുകയും ചെയ്തു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. മുജാഹിദ് പ്രസ്ഥാനത്തെ, നവോത്ഥാന പ്രസ്ഥാനത്തെ, ഇസ്ലാഹി പ്രസ്ഥാനത്തെ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഒരു വലിയ മഹത്തായ സംഗമമായിരുന്നു, സമ്മേളനമായിരുന്നു. ഓരോ സമ്മേളനങ്ങളും നമുക്കറിയാവുന്ന പോലെ തന്നെ പ്രബോധന പ്രവർത്തനങ്ങളാണ് ഏറ്റവും പ്രധാനം. അതിൻ്റെ നൂറുകണക്കായ ആയിരക്കണക്കായ ദഅവാ പ്രവർത്തനങ്ങളുടെ ഒരു സമാപനം കുറിച്ചുകൊണ്ട് ആദർശ ബന്ധുക്കൾ ഒരുമയോടെ ഒത്തൊരുമിക്കുന്ന ഒരു അനുഭൂതിയുടെ ആത്മനിർവൃതിയുടെ മഹത്തായ സംഗമങ്ങളാണ് ഓരോ സംസ്ഥാന സമ്മേളനങ്ങളും. ഇൻഷാ അല്ലാഹ് പ്രസ്ഥാനത്തിൻ്റെ 10ാമത് സംസ്ഥാന സമ്മേളനം karipur വെളിച്ചം നഗറിൽ നടക്കുമ്പോൾ എല്ലാവരെയും അങ്ങോട്ട് പ്രത്യേകമായി സ്വാഗതം ചെയ്യുകയാണ്. വിശ്വമാനവികതയ്ക്ക് വേദ വെളിച്ചം എന്ന മഹത്തായ ആശയം, മാനവികതയെ ഉയർത്തിപ്പിടിക്കുവാൻ വേദവെളിച്ചത്തിൻ്റെ പിൻബലത്തിൽ പ്രമാണബദ്ധമായി യുക്തിഭദ്രമായി സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് ദഅവാ പ്രവർത്തനങ്ങൾ നിർവഹിക്കുകയും അതോടൊപ്പം തന്നെ സമൂഹത്തെ ശരിയായ ദിശയിലേക്ക് നയിക്കുവാൻ വേണ്ട കാര്യങ്ങൾ നിർവഹിക്കുകയും ചെയ്യുന്ന ഒരു വലിയ സമ്മേളനമാണ് നടക്കാനിരിക്കുന്നത്. ഒട്ടേറെ വൈവിധ്യങ്ങളുള്ള, ഒട്ടേറെ വ്യത്യസ്തതകളുള്ള വിപുലമായ പ്രോഗ്രാമുകൾ കൊണ്ട് ധന്യമായിരിക്കുന്ന ഈ സമ്മേളനത്തിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ ആ സമ്മേളനത്തിന് മുമ്പേ ആരംഭിക്കുന്ന വലിയ ഒരു എക്സിബിഷൻ തന്നെയാണ്. The message exhibition എന്നത് വിപുലമായി 9ഓളം എക്സിബിഷനുകളുടെ ഒരു സമുച്ചയമായി മഹത്തായ ഒരു പദ്ധതിയായി പ്രോഗ്രാമായി ഇതിൻ്റെ ഭാഗമായി അവിടെ സംഘടിപ്പിക്കപ്പെടുകയാണ്. അതൊരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കാൻ നമ്മൾ ശ്രമിക്കണമെന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. ആ എക്സിബിഷൻ എന്തായിരുന്നാലും ഏത് ഇരുളടഞ്ഞ മനസ്സിനും വെളിച്ചം നൽകുമെന്നതിൽ യാതൊരു അഭിപ്രായ അന്തരവും ഉണ്ടായിരിക്കില്ല. അതുപോലെ തന്നെ ചെറിയ കുട്ടികൾ മുതൽ വൃദ്ധരായിരിക്കുന്ന സഹോദരങ്ങൾ വരെ എല്ലാ ഗണത്തിൽപ്പെട്ട ആളുകൾക്കും ജാതി മത ഭേദമന്യേ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന, എല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിയുന്ന വ്യത്യസ്തങ്ങളായിരിക്കുന്ന പവലിയനുകളും അതുപോലെ തന്നെ പ്രോഗ്രാമുകളുമായി ധന്യമായി നടക്കാനിരിക്കുന്ന ഈ മഹത്തായ സമ്മേളനം അത് ചരിത്രത്തിൽ കുറിക്കപ്പെടും, ഇസ്ലാഹി പ്രസ്ഥാനത്തെ അടയാളപ്പെടുത്തും. പ്രത്യേകിച്ച് KNM മർക്കസുദ്ദഅവയും അതിൻ്റെ ഘടകങ്ങളായിരിക്കുന്ന KJU, ISM, MGM, MSM, IGM തുടങ്ങിയിരിക്കുന്ന എല്ലാ തലത്തിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകരുടെയും ഒത്തൊരുമയുടെയുള്ള ഒരു വലിയ മഹാസംഗമം ഇൻഷാ അല്ലാഹ് നടക്കാനിരിക്കെ നിങ്ങളേവരെയും ഒരിക്കൽ കൂടി സ്നേഹത്തോടെ, സൗഹാർദ്ദത്തോടെ, ആദരവോടെ ഈ മഹത്തായ സംഗമത്തിലേക്ക് ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.